അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ. ഒരു ഉയർത്തെഴുന്നേൽപ്പ് പോലെയാണ് ഒരു പ്രഭാതം നമ്മളിലേക്ക് എത്തുന്നത്. രാത്രിയിലെ നീണ്ട ഉറക്കത്തിനു ശേഷം വീണ്ടും ഉണരുക എന്നത് ഒരു വലിയ സംഭവമാണ്. നമുക്കറിയാം, പലപ്പോഴും ഉറക്കത്തിൽ മരണപ്പെട്ടു പോയ ഒട്ടേറെ ആളുകളെ നമുക്ക് ഓർമ്മയുണ്ടാകും. രാവിലെ ചെന്ന് എഴുന്നേൽക്കാത്തത് കാണുമ്പോൾ വിളിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഓരോ രാത്രിയിലും ഉറങ്ങാൻ കിടക്കുമ്പോൾ നാളെ എഴുന്നേൽക്കുമോ എന്ന ഒരാശങ്ക നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്. ഒരു പുതിയ ദിവസത്തിൻ്റെ തുടക്കമാണ് പ്രഭാതമെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ രാവിലെയും വൈകുന്നേരവും പ്രത്യേകമായ ചില അദ്കാറുകൾ നിശ്ചയിച്ചു. രാത്രി ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ ധാരാളം പ്രാർത്ഥനകളുണ്ട്, ഖുർആനിക വചനങ്ങൾ നമുക്ക് പാരായണം ചെയ്യാനുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ വരുന്ന ഒരു മാറ്റം, രാപ്പകലിൻ്റെ മാറ്റം പോലെ തന്നെ അത് യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സുകളിലും ഒരു മാറ്റം സൃഷ്ടിക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും പൊതുവേ ഒരു മൂഡ് ഓഫ് പ്രത്യേകിച്ച് മനസ്സുകളിൽ വരും. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു മാനസിക മാറ്റം രാവിലെ ഇനി നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധം നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നത് കൊണ്ടും അന്നുള്ള പ്രതിസന്ധികളെക്കുറിച്ചുള്ള ആലോചനകൾ മനസ്സിൽ വരുന്നത് കൊണ്ടും തീർച്ചയായും അതെന്താകും എന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ നമ്മളെ വല്ലാതെ അസ്വസ്ഥമാക്കും. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക അന്ന് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രയാസമുള്ള കാര്യമായിരിക്കും മനസ്സിൽ ഓർമ്മ വരിക. അപ്പോൾ അതോടുകൂടെ തന്നെ നമ്മൾ ടെൻഷനാകും. അപ്പോൾ ശരിക്കും നമ്മൾ ഈ അധികാരങ്ങളും കാര്യങ്ങളൊക്കെ ചൊല്ലുമ്പോൾ നമുക്ക് ചെറിയ മാനസികമായ സമാധാനവും ആശ്വാസവും നമുക്ക് പ്രദാനം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു രാവിലെ നമ്മൾ എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു ചിന്തയെക്കുറിച്ച് ഒരു മഹാനായ പണ്ഡിതൻ പറഞ്ഞു, ഇസ്തിഖാലുക ബഅദ നൗമി. ഈ രാവിലെ ഉറക്കമൊന്ന് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ മഅനാഹു, അതിൻ്റെ അർത്ഥം അന്നല്ലാഹ അംഹലക യൗമൻ ആഖർ, ഒരു ദിവസം കൂടെ നിനക്ക് അള്ളാഹ് അനുവദിച്ചു എന്നുള്ളതാണ്. നമുക്കൊരു ദിവസം കൂടെ അള്ളാഹു അനുവദിച്ചു എന്നുള്ളത് ഇതൊരു വലിയ കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഒരു 10ഓ 27ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മാതാവ്, അപ്പോൾ അവർ രാത്രി കിടന്നു, ഒരു ചെറിയ തലവേദന, ഒരു ഛർദി, നേരം വെളുക്കുമ്പോഴേക്കും അവർ മരണപ്പെട്ടു. നമ്മൾക്ക് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ പോലും നാളെ നമ്മൾ ഉണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ എന്തിനാണ് അള്ളാഹു എനിക്കൊരു ദിവസം കൂടെ എക്സ്ട്രാ തന്നത്? അത് നമ്മൾ യഥാർത്ഥത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. എന്തിനാണത്? ലി തെത്തൂബ, നമുക്ക് പശ്ചാത്തപിക്കാനാണ്. നമ്മളിപ്പോൾ രോഗങ്ങളിലും മാറാ രോഗങ്ങളിലൊക്കെ കിടക്കുന്ന ആളുകളൊക്കെ ചിന്തിക്കേണ്ടത്, എത്ര വേദനയും ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു ദിവസം ഏറെ കിട്ടുക പറഞ്ഞാൽ നമുക്ക് തൗബ ചെയ്യാൻ ഒരു ദിവസം കിട്ടിയെന്നുള്ളതാണ്. ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് മടങ്ങാൻ ഒരു ദിവസം കൂടെ, ഒരു സമയം കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നു. മരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ അങ്ങനെ ഒരു സമയം ചോദിച്ചാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു ദിവസം കൂടെ നിങ്ങൾക്ക് തെറ്റുകൾക്ക് പശ്ചാത്തപിക്കാൻ നിനക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ആളുകൾ എന്താ ചെയ്യണത്?
ഒരു സാവകാശം കിട്ടുമ്പോൾ എന്താ ചെയ്യണത്? അത് തെറ്റു ചെയ്യാനുള്ളൊരു അവസരമാക്കി മാറ്റാൻ ചെയ്യണത്. അള്ളാഹു പശ്ചാത്തപിക്കാൻ വേണ്ടി തന്ന സമയത്തെ തെറ്റു ചെയ്യാനുള്ള ഒരവസരമാക്കി മാറ്റുക. വലൈസ ലിത്തക്കുമുല മആസിയൽ അംസ്, ഇന്നലെ ചെയ്ത് ബാക്കിയാക്കിയ തെറ്റുകളെ പൂർത്തിയാക്കാനല്ല ഇന്ന് അനുവദിച്ചത്. ഇന്നലെ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകൾ, ഇന്നലെ ഫോണിൽ കണ്ട അശ്ലീലം ഇന്നും തുടരാനല്ല, ഇന്നലെ ചെയ്ത തിന്മകൾ ഇന്നും കാണാനല്ല, ചെയ്യാനല്ല, മറിച്ച് ഇന്നലെ ചെയ്ത പാപങ്ങൾക്ക് പശ്ചാത്തപിക്കാനാണ് വീണ്ടും അള്ളാഹു നിന്നെ ഉറക്കത്തിൽ നിന്ന് അത് മരണത്തിലേക്കെത്താതെ വീണ്ടും ഉണർത്തിയതെന്ന് നാം ആലോചിക്കണം. മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും ചിന്തിക്കാം, ലഖദ് മുനിഹ്ത ലൈലത്തൻ ഉഖ്റ ഖാരിജ ഖബ്രിക്, ഖബറിന് പുറത്ത് ഒരു രാത്രിയും കൂടെ അള്ളാഹു നിനക്ക് തന്നു എന്ന് വേണമെങ്കിൽ പറയാം. മരിക്കുകയാണെങ്കിൽ ഖബറിലല്ലേ, ഇപ്പം നമ്മൾ ഖബറിൻ്റെ പുറത്ത് നിൽക്കാൻ ഒരു ദിവസം കൂടെ നിനക്ക് നീട്ടിത്തന്നു. നിൻ്റെ കർമ്മങ്ങൾ ഏറ്റുവാങ്ങാനും നിൻ്റെ പ്രതിഫലങ്ങൾ അനുഭവിക്കാനും ഖബറിലേക്ക് ഇറങ്ങിക്കിടക്കാൻ നിന് മുമ്പ് ഒന്നും കൂടെ നിൻ്റെ പ്രവർത്തനങ്ങളെ വർദ്ധിപ്പിക്കാൻ നിനക്ക് ഒരു രാത്രി കൂടെ തന്നിരിക്കുന്നു. അതുകൊണ്ട് ഫഗ്തനിംഹ, അതുകൊണ്ട് നീ എന്താണ് എന്തൊക്കെ നേടാൻ പറ്റുമോ അതൊക്കെ അതുകൊണ്ട് നേടാനും കൈവരിക്കാനും നീ ശ്രമിക്കണമെന്ന ഓർമ്മപ്പെടുത്തലുകളാണ്. ഓരോ പ്രഭാതങ്ങളും ഈ ആത്മവിചിന്തനത്തോടെയാണ് ആരംഭിക്കുന്നതെങ്കിൽ ഇന്നലത്തെ തെറ്റുകൾ പൂർത്തിയാക്കാനല്ല റബ്ബ് ഇന്നും എന്നെ ഉണർത്തിയത്, കഴിഞ്ഞുപോയ തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിക്കാൻ വേണ്ടിയിട്ടാണ്. ഖബറിലേക്ക് ഇറങ്ങിക്കിടക്കും മുമ്പ് എനിക്ക് ഒരു ദിവസം കൂടെ എനിക്ക് തന്നിരിക്കുന്നു, അവിടേക്ക് വീണ്ടും ഒരുങ്ങാനുള്ള ഒരു സമയമായിട്ട്. ഈ തിരിച്ചറിവും ഈ ബോധവും ഓരോ രാപ്പകലിൻ്റെ മാറ്റത്തിലും നമുക്കുണ്ടാവണം. ഓരോന്നും ഈ മാറ്റങ്ങൾ യഥാർത്ഥത്തിൽ ഒരു വിചിന്തനത്തിനുള്ള നിമിത്തമാണ്. എപ്പോഴും പകലാണെങ്കിലോ എപ്പോഴും രാത്രിയാണെങ്കിലോ ഒരു മാറ്റത്തിന് നാം സാക്ഷ്യം വഹിക്കുന്നില്ല. നിരന്തരമായ മാറ്റങ്ങളെ നമ്മുടെ ജീവിതത്തെ മാറ്റുന്നതിനും ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാനും ചിന്തിച്ച് മുന്നോട്ട് പോകാനും ഉള്ളൊരു പ്രചോദനമായി എടുക്കുമ്പോൾ തീർച്ചയായും ഓരോ പ്രഭാതങ്ങളും നമുക്ക് ഓരോ ഉത്ബോധനങ്ങളായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.